നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ള വീടാണ് ഈ കാണുന്നത്. നമ്മുടെ വയനാട് ജില്ലയിലെ അമ്പലവയൽ ഭാഗത്ത്, ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായ അമ്പലവയൽ ഭാഗത്ത് കാരാപ്പുഴ ഡാമും എടക്കൽ ഗുഹയും ഫാൻഡർ റോക്കും അതുപോലെ കേരള കാർഷിക സർവകലാശാലയും അമ്പുകുത്തി മലയും പൂപ്പൊലിയൊക്കെ നടക്കുന്ന നമ്മുടെ അമ്പലവയൽ ഭാഗത്തായിട്ടാണ് ഈ വീട് സെയിലിന് വന്നിട്ടുള്ളത്. 10 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് നിർമ്മിച്ച 3 ബെഡ്റൂമിൽ നിർമ്മിച്ച മനോഹരമായ വീട്. കയറുമ്പോൾ തന്നെ നല്ലൊരു സിറ്റൗട്ടും ഒരു ലിവിങ്ങൊക്കെയുള്ള സൂപ്പർ വീട്. നമ്മളെ അമ്പലവയൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്റർ മാറിയിട്ട് ബത്തേരിക്ക് 10 കിലോമീറ്റർ ഉള്ളൂ. അതുപോലെ മേപ്പാടി വിംസ് മെഡിക്കൽ കോളേജൊക്കെ അധികം ദൂരമില്ല. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കും പോകാൻ പറ്റിയ സെൻട്രായിട്ടുള്ള ഒരിടമാണ് അമ്പലവയൽ. ആ അമ്പലവയൽ ഭാഗത്താണ് ഈ വീട് വന്നിട്ടുള്ളത്. 3 ബെഡ്റൂം, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ ഉള്ളിലൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെയറിന്റെ താഴെ ഒരു ബാത്റൂം കോമൺ ആയി കൊടുത്തിട്ടുണ്ട്. കൂടാതെ പുറത്തൊരു ബാത്റൂമുണ്ട്, 2 വലിയ കിച്ചണുണ്ട്, സാധാ അടുപ്പുണ്ട്, അതുപോലെ വർക്ക് ഏരിയ ഉണ്ട്. എല്ലാം അടങ്ങിയ ഒരു നല്ലൊരു വീട്. ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ എന്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എന്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ കഴിയുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.